ആണോ? ഹലോ മുത്തുകളെ, ഇപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർ മേടയിലാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള അതുപോലെ തന്നെ ഒരുപാട് എൻക്വയറി വന്ന റോസാണ് Orchid Rosa. അപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പ്ലാന്റ്സ് വലിപ്പം കണ്ടോ, നല്ല അടിപൊളി ഓഫർ ഇട്ട് പൂക്കളോട് കൂടി തന്നെ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ. പ്ലാന്റ്സ് സൈസ് ഇതാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഏതാണ്ട് എഴുപത് പ്ലാന്റ്സോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് നിറയെ പൂക്കളോട് കൂടിയുള്ള നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ. അതുപോലെ തന്നെ ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നമ്മൾ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പ്ലാന്റ്സ് സൈസ് കണ്ടല്ലോ. അപ്പോൾ വേഗം വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല നിറയെ പൂക്കളോട് കൂടിയുള്ള ഓൺ റൂട്ടഡ്, പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഓൺ റൂട്ടഡ് Orchid Rosa ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അതുകൊണ്ട് നിറയെ പൂക്കളോടുകൂടി നല്ല നിൽക്കുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ്. കാരണം വെച്ചാൽ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള റേറ്റ് പ്ലാന്റ്സ് നമ്മൾ നല്ല റേറ്റ് താത്താണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിറയെ മൊട്ടുകളോടുകൂടിയും പൂക്കളോടുകൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് കൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇതാണ് പ്ലാന്റ്സ് സൈസ് കൊണ്ട്. ഇതേപോലെ തന്നെ നിറയെ മൊട്ടുകളോട് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്.